Shivaraathri ദിവസം കൂവള മരത്തിന് ജലം അഭിഷേകം ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ അഭിഷേകം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വളരെയേറെ നേട്ടമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ കൂവളത്തിൻ്റെ മരമുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കൂവളമരത്തിന് ജലം അഭിഷേകം ചെയ്യുന്നത് വളരെയേറെ ഉത്തമമാണ്. എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് Shivaraathri ദിവസമെങ്കിലും ഈ ഒരു മന്ത്രം ജപിച്ച് മഹാദേവനെ ആരാധിച്ചാൽ നൂറിരട്ടി പുണ്യവും അതിനോടൊപ്പം തന്നെ മഹാദേവന്റെ പ്രീതിയും അനുഗ്രഹവും ലഭിക്കുവാനായിട്ട് ഈ ഒരു മന്ത്രം Shivaraathri ദിവസം ജപിക്കാവുന്നതാണ്. ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് maha Shivaratri അല്ലെങ്കിൽ Shivaraathri. പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണിത്. ലോകമെമ്പാടുമുള്ള ഹൈന്ദവര് ഇത് വിശേഷ ദിവസമായി ആഘോഷിച്ചു വരുന്നു. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണിത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും അന്ന് വിശേഷ ദിവസമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയാണ് Shivaraathri അഥവാ ശിവമായ രാത്രിയാണ് Shivaraathri. മംഗളകരമായ രാത്രി എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. Shivaraathri വ്രതം പ്രധാനമാണ്. അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും കൂവളത്തിന്റെ ഇലകൾ ശിവന് സമർപ്പിക്കുന്നതും അന്നേ ദിവസം ഉപവാസം അനുഷ്ഠിച്ച് ഉറങ്ങാ അന്നേ ദിവസം ശിവഭഗവാനെ ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഏറെ പുണ്യം ലഭിക്കുവാൻ ഉത്തമമാണ്. Shivaraathri ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഇനി പറയാൻ പോകുന്ന ഈ ഒരു മന്ത്രം അന്നേ ദിവസം ഏറ്റവും കുറഞ്ഞത് നൂറ്റിയെട്ട് തവണ വീതമാണ് ജപിക്കേണ്ടത്. ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഭസ്മം ധരിച്ച് ജപിക്കുകയാണെങ്കിൽ ഏറ്റവും പുണ്യമാണത്. അതുപോലെ തന്നെ Shivaraathri ദിവസം കൂവള മരത്തിന് ജലം അഭിഷേകം ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ അഭിഷേകം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വളരെയേറെ നേട്ടമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ കൂവളത്തിൻ്റെ മരമുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കൂവളമരത്തിന് ജലം അഭിഷേകം ചെയ്യുന്നത് വളരെയേറെ ഉത്തമമാണ്. ഇനി ശിവരാത്രി ദിവസം ജപിക്കേണ്ട ആ ഒരു മഹാ അത്ഭുതമായിട്ടുള്ളൊരു മന്ത്രം ഇതാണ്. എല്ലാവർക്കും അറിയാവുന്ന മന്ത്രമാണ് ഓം നമഃ ശിവായ. ഇതാണ് ശിവരാത്രി ദിവസം കുറഞ്ഞത് നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കുക. അതിൽ കൂടുതൽ ജപിക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണ്.
Shivaraathri വ്രതം നോക്കാൻ പറ്റുന്നവരൊക്കെ നോക്കുക. ഏറ്റവും മഹത്തായ വ്രതമാണ് maha Shivaratri വ്രതം. അന്ന് എടുക്കാൻ പറ്റുന്നവരെല്ലാം തന്നെ ഈ ഒരു വ്രതം എടുക്കുക. എല്ലാവർക്കും മഹാദേവന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.